അയ്യോ അയ്യോ, ഇത് കണ്ടോ? നാട്ടുകാരെ ഓടി വരണേ! അയ്യോ നാട്ടുകാരെ ഓടി വരണേ! എന്റെ നാട്ടുകാരെ ഒന്ന് ഓടി വരണേ!
അയ്യോ അയ്യോ ചേട്ടാ ചേട്ടാ, എന്തുറ്റി എന്തുറ്റി?
എന്നാ എന്നാ എന്തു പറ്റി?
പോയി, എല്ലാം പോയി പോയി.
എടാ എടാ, നിന്റെ ഭാര്യ ആരുടെയെങ്കിലും കൂടെ പോയോ?
അത് 6 മാസത്തിന് മുമ്പേ പോയല്ലോ.
പിന്നെന്താ
അതല്ല, പോയി പോയി. അയ്യോ, എനിക്കത് ഓർക്കുമ്പോ
ചേട്ടാ ചേട്ടാ ചേട്ടൻ വിളിക്കുന്നതനുസരിച്ച് ഞങ്ങൾ ഇവിടെ വന്നില്ലേ? ചേട്ടൻ ഒരു കാര്യം എന്താന്ന് പറ.
ആ കാര്യം പറ.
എനിക്ക് ആ കാര്യം ഓർക്കുമ്പോ എനിക്ക് തല ഇറങ്ങുന്നു, എനിക്ക് തല ഇറങ്ങുന്നു. പിടി പിടി.
ഇവിടെ ഇവിടെ അത് ഇവിടെ വാടാ, ഞാൻ ഇവിടെ നിൽക്കുകയല്ലേ, നീ എന്നെ ചാരിക്കോ.
ഇല്ല, തല ഇറക്കം കുറവുണ്ട്.
കുറവുണ്ടല്ലോ, ഇനി കാര്യം പറ.
പറഞ്ഞ
നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ കണ്ടില്ലേ കിടക്കുന്ന കടത്ത കണ്ടില്ലേ? ആന വന്നു ഇന്നലെ. അരിക്കൊമ്പൻ വന്നു. അരിക്കൊമ്പൻ ഇന്നലെ വന്ന് എന്റെ റേഷൻ കട തകർത്ത് അരിയെല്ലാം എടുത്തോണ്ട് പോയി.
ആരോ അരിക്കൊമ്പനാ?
അരിക്കൊമ്പൻ.
എന്റെ ചേട്ടൻ ഇന്നലത്തെ ന്യൂസിലുണ്ടായിരുന്ന അരിക്കൊമ്പൻ അങ്ങ് തമിഴ്നാട് അതിർത്തിയിലാ. എങ്ങനെ ഇവിടെ വരാനാ?
അതാണ്, ഏത് അതിർത്തി ഇരുന്നാലും സുഗണന്റെ അരി എന്ന് പറഞ്ഞ അരിക്കൊമ്പൻ എന്ത് ഇഷ്ടമാണെന്നറിയാവോ?
എന്തേ?
സുഗണന്റെ അരി ഏത് അതിർത്തി പോലെ അവന്റെ രുചി തേടി വരും. അങ്ങനെ ഇന്നലെ രാത്രി വന്നതാ സുഗണന്റെ അരി വിട്ടു പോവാൻ അരിക്കൊമ്പന് പറ്റത്തില്ല. അവന് ഇഷ്ടപ്പെട്ടു പോയി.
അല്ല അതൊക്കെ ഓക്കെ, അരി ഇഷ്ടപ്പെട്ടോട്ടെ, പക്ഷെ എന്നാലും ഇന്നലെ രാത്രി അവനൊരു വോൾവോ ബസ് പിടിച്ച ആന ഇവിടെ വന്നാലും ഒറ്റ ദിവസം കൊണ്ട് അവനോട് എത്തൂല. ആ ഇതിലെന്തോ കള്ളത്തരമുണ്ട്, പറ പറ പറ, എന്തോ ഒരു മണക്കുന്നുണ്ട്.
അത് കറക്റ്റ് ഉണ്ട്, എന്തോ ഉണ്ട്, എന്തോ കള്ളത്തരമുണ്ട്.
ഏടാ ശരിയായിരിക്കും, പക്ഷെ അരിക്കൊമ്പൻ തന്നെ ആവണമെന്നില്ലല്ലോ. ആ ചിലപ്പം ചക്കക്കൊമ്പനാണെങ്കിലോ?
ചക്കക്കൊമ്പൻ ചക്കയല്ലേ തിന്നുന്നത്,
ഒരു മനുഷ്യൻ എത്രയെന്ന് പറഞ്ഞ് ചക്ക മാത്രം തിന്നുന്നത്?
മനുഷ്യനല്ലല്ലോ, ഇത് ആനയുടെ കാര്യല്ലേ.
ആനയല്ല, മനുഷ്യനായിക്കോട്ടെ, ഒരു ജന്തു ആയിക്കോട്ടെ, ഒരു ജന്തു സ്ഥിരം ചക്ക മാത്രം അങ്ങ് തിന്നത്തുള്ളൂ. അത് മാത്രമല്ല, ചക്ക തിന്നെ മടുക്കുമ്പോഴത്തേക്ക് അല്ലെ ചക്ക ഇത്രയും ചക്ക എവിടെ ഇരിക്കുന്നത് തിന്നാൻ? അപ്പൊ ചിലപ്പോ അരി തിന്നാലോ? നീ ചക്ക മാത്രമാണോ അവിടെ തിന്നുന്നത്?
ഞാൻ ചക്കയുടെ കൂടെ കുറച്ച് ചോറും കൂടെ കുഴച്ച് തിന്നും, കപ്പയാണെങ്കിൽ കുറച്ച് മീൻചാറ് ഒഴിക്കും, ചക്കയുടെ കൂടെ ചിലപ്പോൾ ഇച്ചിരി മീൻചാറ് ഒഴിക്കും.
ആ ആ ആ അല്ലല്ല അല്ല.
അതെ, ഇയാളാണോ ഇവിടെ കേറിയത്? ആനയല്ലേ?
ആ ദൈവമേ, എല്ലാം
ആനയുടെ കാര്യം പറ.
എടാ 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 എടാ, ഈ ശർക്കര ഉണ്ടൊക്കെ പെറുക്കി മാറ്റടാ.
നശിപ്പിച്ചിട്ടേക്കണേ. ഏത്
ഈ ശർക്കര ഉണ്ടൊക്കെ പെറുക്കി അവിടെ കൊണ്ട് ഒതുക്കി പോയി. ഇല്ല
നാറി, ഇത് ശർക്കര ഉണ്ടല്ല, ആനപ്പിണ്ടോടാ.
പിന്നെ പിന്നെ
ഈ പിണ്ടം കണ്ടാ അറിയാം ഇത് ചക്കക്കൊമ്പന്റെ പിണ്ടോ, ഇത് ചക്കക്കൊമ്പന്റെ പിണ്ടോ. കൊച്ചു പറ, ഇത് ചക്കക്കൊമ്പന്റെ പിണ്ടോ അല്ലേ?
ഞാൻ ചക്കക്കൊമ്പന്റെ പിണ്ടം കണ്ടിട്ടില്ല ചേട്ടാ.
വല്ലപ്പോഴും പോയി കാണണം, അല്ലാതെ എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അല്ലെങ്കിൽ മാറിക്കേ, ഇത് ചക്കക്കൊമ്പന്റെ പിണ്ടാന്ന് ചേട്ടൻ എങ്ങനെ മനസ്സിലായി?
ഓ സൂക്ഷിച്ചു നോക്ക്, അതിലൊരു ചക്കക്കുരു ഇരിക്കുന്നുണ്ടല്ലേ?
ആ ശരിയാണ് കേട്ടോ.
ശരിയാണ്.
നമ്മൾ ഈ കേക്ക് മുറിക്കാൻ വെക്കൂലേ, അപ്പൊ അതിന്റെ മേലൊരു ഉണക്കമുന്തിരി ഉണ്ടാവില്ലേ, ചക്കക്കുരു ഇത് ആ കാണുന്നത്.
കണ്ടോ? അപ്പൊ അയ്യോ അയ്യോ,
എന്നാലും ചക്കക്കൊമ്പനെ അങ്ങനെ ഇവിടെ എത്തി, അത് ഞങ്ങൾക്ക് വിശ്വാസമല്ല.
എനിക്ക് അതെ.
അതാ ആന എടുത്ത് പോയി ചോദിക്കണോ?
ആഹാ,
ഇത്രയും നാളെ എന്റെ അരിയും മണ്ണെണ്ണയൊക്കെ തിന്നിട്ട് നിങ്ങൾക്ക് എന്നോട് സംശയമല്ലേ?
ആ സംശയമുണ്ടല്ലോ.
തലയിടിച്ച ചാവ്.
നമ്മുടെ നാട്ടിൽ ആകെപ്പാടുള്ള റേഷൻ കട ഇതാ.
ആണോ?
പിന്നെ എന്തെങ്കിലും മേടിക്കണമെങ്കിൽ അങ്ങ് ടൗണിൽ പോകണം.
പിന്നെ അരി എന്ന് പറഞ്ഞു തരുന്ന മൊത്തം കല്ല, എങ്കിലും കുറച്ച് മണ്ണെണ്ണ മേടിച്ചോണ്ട് പോവാ.
ആഹാ, ഇന്നലെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഭാര്യയും ഭർത്താവും കൂടെ ഇറങ്ങിയിരിക്കുക. ഭാര്യനെ പ്രകൃതി സൗന്ദര്യം കാണിക്കാൻ വേണ്ടി കൊണ്ടു നടക്കുക പുള്ളി, അല്ലേ?
ഇന്നലെ ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു കല്യാണത്തിന്.
ആ
പിന്നെ കണ്ടായിരുന്നു കണ്ടായിരുന്നു കണ്ടായിരുന്നു. പിന്നെ അണ്ണാ ഇത് കേട്ടോ, നമ്മുടെ വീട്ടിൽ കറണ്ടില്ല.
ആ
ആകെപ്പാടുള്ള ഒരു മണ്ണെണ്ണ വിളക്കായിരുന്നു. ഇന്നലെയാണ് മണ്ണെണ്ണ തീർന്നു പോയി, ഉറങ്ങാനും പറ്റിയില്ലെന്നേ.
അയ്യോ,
അണ്ണാ കുറച്ച് മണ്ണെണ്ണ, കുറച്ച് മണ്ണെണ്ണ.
പറഞ്ഞാ നിങ്ങൾ വിശ്വസിക്കുമോന്നറിയില്ല.
ഡാ തെരുവാടം കളിക്കാതെ കാര്യം പറ. അവൻ ചോദിച്ചതിന് ഉത്തരം പറ.
പറഞ്ഞാ നിങ്ങൾ വിശ്വസിക്കുമെന്നറിയില്ല.
ഞാൻ വിശ്വസിക്കല.
വിശ്വസിക്കണം.
ഇല്ല,
ആ ആന അരി മാത്രമല്ല, 4 ചാക്ക് അരിയും 2 ചാക്ക് പഞ്ചസാരയും അതിന്റെ കൂടെ മണ്ണെണ്ണയൊക്കെ എടുത്തോണ്ട് പോയേക്കുന്നത്.
ആനക്കെതിരെ മണ്ണെണ്ണ, ഫയർ ഡാൻസ് ആനയാ?
ചിലപ്പോ ഫയർ ഡാൻസ് കളിക്കാനായിരിക്കും. അല്ല, ചിലപ്പം പയർ ഇവിടുന്ന് എടുത്തോണ്ട് പോയല്ലോ, അത് പുഴുങ്ങി തിന്നാനായിരിക്കും. മണ്ണെണ്ണ മേടിക്കാനായിട്ട് വന്നേക്കുന്നു. ഇവിടെ പെണ്ണ് കെട്ടെങ്കിൽ എന്തിനാ വെട്ടവും വെളിച്ചമൊക്കെ? ഞാൻ ഒരു കേസ് പറയട്ടെ, നിങ്ങൾ എന്നെ സംശയിക്കല്ലേ?
ആണ് ആണ്.
എന്നെ സംശയിക്ക എന്തിനാ? ആ ഗജവീര എന്തിന് നീ കൊണ്ടുപോയപ്പോ ഒരു ശകലം മണ്ണെണ്ണ ഇവിടെ വെക്കാഞ്ഞെന്ത്?
എന്തിന്
ഇവരുടെ മുമ്പിൽ ഞാൻ തീ കത്തിച്ച് കാണിച്ചു കൊടുത്തേരെ എന്റെ വിശ്വാസത്തിന്.
ഇവിടെ മണ്ണെണ്ണ ഇല്ലേ കുഴപ്പമില്ല, അപ്പുറത്തെ പമ്പുണ്ട്, ഞാൻ പെട്രോൾ മേടിച്ചോണ്ട് വരാം.
അപ്പൊ ഞാൻ കത്തി നിൽക്കണമല്ലേ?
പിന്നെ നീ ഇവിടുത്തെ സത്യാവസ്ഥ നീ പറയണം, ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറൂട്ടാ.
ചേട്ടാ? ചേട്ടൻ ഇയാൾക്ക് മണ്ണെണ്ണയോ പെട്രോളോ എന്താന്ന് വെച്ചാ വാങ്ങിച്ചു കൊടുത്തോ.
ആ,
പക്ഷെ എനിക്ക് ഈ മാസം പഞ്ചാര കിട്ടിയിട്ടില്ല. എന്റെ പഞ്ചാര തരണം.
ഇങ്ങനൊരു പഞ്ചാര കൊതിച്ച്.
എന്ത്?
ആ പിന്നെ
ആ
നിനക്ക് പഞ്ചാര തരാൻ ഞാനിവിടെ നിൽപ്പില്ല, നീ എന്തിനാ അവനോട് ചോദിക്കണേ?
അയ്യടാ, വലുതാക്കണ്ട.
എടാ നീ കാര്യം പറയടാ ഇവിടുത്തെ.
നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ അവിശ്വസിക്കുന്നത്? എന്തിനാണ്?
പിന്നെ വിശ്വസിക്കൂലേ?
ഇന്നലെ ആന വന്നു, വിശ്വസിക്കുവോ?
ഇല്ല ഇല്ല.
വിശ്വസിക്കില്ല.
ആ
ആ ആന പഞ്ച് ചെയ്തിട്ടാ പോയെ, പഞ്ച് ചെയ്തിട്ടാ പോയെ.
ഏ,
ആണ്ടെ
പഞ്ച് ചേട്ടാ,
തെളിവുണ്ടാ? തെളിവുണ്ടോ? എന്ത് തെളിവുള്ളത്?
ആണ് താണ്ടെ, ഇവിടുത്തെ പഞ്ച് മെഷീനാണോ ഇതാ കിടക്കുന്നത്?
ഇതേ മൊത്തം തകർത്ത്.
അല്ല
ഇത് ആന ചവിട്ടിയതായിരിക്കുള്ളൂ.
പിന്നെ ആന പഞ്ച് ചെയ്യുമ്പോ പിന്നെ തകരത്തില്ലയോ? ആഹാ, ആനയാണ് പഞ്ച് ചെയ്തത്. ഇല്ല, നിങ്ങളെ വീട്ടിൽ ആനയല്ല.
ഇല്ല ഇല്ല, അതൊന്നുമില്ല.
ആഹാ, ഇനിയെങ്കിലും ഒന്ന് വിശ്വസിക്കും, ഞാനൊന്നും ചെയ്തിട്ടില്ല സത്യമായിട്ടാ.
ഇതൊന്നും സമ്മതിക്കൂല, ഞാൻ അംഗീകരിക്കാൻ പറ്റുന്നില്ല ഇത്.
അല്ല ഞാൻ ചോദിക്കട്ടെ,
കാരണം ഈ സാധനത്തിന് നാട് കടത്തിയതാണ്.
ആ സാധനം മാത്രമേ ഉള്ളൂ. ഞാൻ ചോദിക്കട്ടെ, നീ പത്രത്തിലൊന്നും കണ്ടില്ലായിരുന്നോ റേഷൻ കട ഇതുപോലെ ആന ഉപദ്രവിക്കുന്ന കേസൊന്നും?
ആ ഉപദ്രവിക്കണ ആനയെ ഞങ്ങൾ നാട് കടത്തിയല്ലോ, അത് ഇവിടെ വരാൻ കാര്യമില്ല.
പുതിയ ആനയ്ക്ക് വേണമെങ്കിൽ ഉപദ്രവിക്കാമല്ലോ.
എന്നാ
അങ്ങനെ ഒരു അറിവ് കിട്ടിയിട്ടില്ല, അതാണ് ഇത്. എന്നാൽ എന്തോ ഒരു ഡൗട്ടുണ്ട്, ഡൗട്ടുണ്ട്.
ശരി ശരി, വിശ്വാസവഞ്ചന.
വിശ്വാസമില്ല, നിന്നെ വിശ്വാസമില്ല.
ഈ മലയടിവാരത്തിൽ ഇത്രയും നാള് എന്റെ പഞ്ചാര, എന്റെ മണ്ണെണ്ണ ഇതൊക്കെ തൂക്കി തൂക്കി മേടിച്ചോണ്ട് പോയാൽ നിങ്ങൾക്ക് വിശ്വാസമില്ല അല്ലേ?
നീ
അതൊന്നും ഒരു കാര്യം ചെയ്യ്, എന്റെ അന്ത്യം ഇവിടെ തന്നെ ആവട്ടെ.
എന്ത്
ഇതെന്ത് ചെയ്യാൻ പോണ്?
അല്ല ഞാൻ മരിച്ചിതെന്തെങ്കിലും ബാക്കിയെല്ലാം കൂടെ വേണ്ട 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 വേണ്ട.
അയ്യോ
അയ്യോ തമാശ പറഞ്ഞാ നീ ഒന്നും ചെയ്യില്ലേ?
അയ്യോ, അല്ല ചേട്ടാ, അതൊന്നും വേണ്ട ചേട്ടാ.
അല്ല അങ്ങനല്ല, അങ്ങനല്ല, വിശ്വാസമില്ലാത്തടത്ത് നമ്മൾ ജീവിച്ചിട്ട്
അയ്യോ എടാ
സാരമില്ല, ഇനി ഞങ്ങക്ക് ഈ മാസം പഞ്ചാരയൊന്നും വേണ്ട, പോട്ടെ.
അല്ല. എന്നാലും ഞാൻ
ചേട്ടാ മരിക്കല്ലേ? അയ്യോ ചേട്ടാ മരിക്കല്ലേ, മരിക്കല്ലേ.
തമാ
ആയി മോളെ,
ചേട്ടാ
ഏടാ നിന്റെ ഭാര്യ പിണങ്ങിപ്പോയ ഭാര്യ.
എന്റെ ഭാര്യ. അതെ അതെ, അവക്ക് എന്തോ തോന്നി വന്നതായിരിക്കും. വാ വീട്ടിലോട്ട് പോ.
ചേട്ടാ, ഇപ്പോഴെനിക്ക് ചേട്ടന്റെ മനസ്സ് മനസ്സിലായത്.
അല്ലല്ല വീട്ടിൽ,
സോറി ചേട്ടാ, വാ നമുക്ക് വീട്ടിൽ പോവാ. പോവാ.
വീട്ടിൽ പോവാം, വീട്ടിൽ പോ.
അല്ല അല്ല അല്ല, നിക്ക്, നിങ്ങൾ വീട്ടിലൊക്കെ പോക്കോ. ഓ, എന്നാലും ഇത്രയും കാലമായിട്ട് ഇപ്പോഴെങ്കിലും നീ അവന്റെ സ്നേഹം മനസ്സിലാക്കി തിരിച്ചു വന്നല്ലോ.
പിന്നെ സ്നേഹം മനസ്സിലാക്കാതിരിക്കാൻ പറ്റുമോ? അതെ, ഈ വരുന്ന 22-ാം തീയതി എന്റെ ആങ്ങളയുടെ കല്യാണ.
ആണോ?
അതൊക്കെ എന്തിനാ ഇവരോട് പറയുന്നത്?
ആ അയ്യോ, ഒന്ന് പറഞ്ഞോട്ടെ, എന്റെ സന്തോഷല്ലേ.
അല്ല,
മറ്റുള്ള അളിയന്മാരൊക്കെ എന്താ കൊടുത്തേന്നറിയോ?
ആ
ഒരു പവന്റെ മോതിരവും 25,000 കുണുവി. എന്റെ ചേട്ടൻ എന്തൊക്കെയാ കൊടുത്തേന്നറിയോ? 4 ചാക്ക് അരി, 10 ചാക്ക് പഞ്ചസാര, 2 ചാക്ക് ഗോതമ്പ് പൊടി. ഇതുപോലുള്ളൊരു ചേട്ടനെ എനിക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റുമോ?
ആ അപ്പൊ ഇവിടെ വന്നത് അരിക്കൊമ്പനല്ല, അരിക്കള്ളനാ.